പുലിയന്നൂർ ഗവൺമെന്റ് ന്യൂ എൽപി സ്കൂളിന്റെ 113-ാം വാർഷികാഘോഷവും പഠനോത്സവവും നടന്നു. മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് മുത്തോലി പഞ്ചായത്തിലെ ഏറ്റവും ആദ്യകാല ഘട്ടത്തിൽ ഉണ്ടായ ഒരു സ്കൂളാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വളരെയധികം ആളുകൾ, അല്ല, മുത്തോലി പഞ്ചായത്തിലെ നിരവധി ആളുകൾ പഠിച്ച് അതിന്റെ 113 വർഷം ആയ ഒരു സ്കൂളിലാണ് നമ്മളിന്നിവിടെ നിൽക്കുന്നത്. ഓരോ വർഷം ചെല്ലുന്തോറും ആ സ്കൂൾ വളരെ മനോഹരമാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാരിന്റെയും ദേശീയ ഗവൺമെന്റിന്റെയും ഒക്കെ പുരസ്കാരങ്ങൾ നേടിക്കൊണ്ട് ഉയർച്ചയിലേക്ക് കടന്നു വരുന്ന സ്കൂളാണ് നമ്മുടെ ചാനിക്കുന്ന് ന്യൂ LP school. അപ്പൊ ഇന്നിവിടെ വാർഷിക ആഘോഷിക്കുമ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം, ഇവിടെ പുസ്തക കുടുക്ക എന്ന പേരിൽ കുട്ടികളുടെ പലതുള്ളി പെരുവെള്ളം എന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത് അതൊരു ആയിരക്കണക്കിന് രൂപ എണ്ണി വരുമ്പോൾ കാണും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് വലിയൊരു, എന്താ പറയുന്ന, കുട്ടികൾക്ക് ഉള്ളിൽ, അവരുടെ ഉള്ളിൽ പുസ്തകങ്ങളോടുള്ള ആ ഒരു ആരാധന വളർത്തുന്നതിന് വേണ്ടി ഒക്കെ അതിന് ഏറ്റവും നല്ല പ്രയോജനം ലഭിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ തീർച്ചയായിട്ടും ആ പുസ്തക കുടുക്കയോടൊപ്പം നമ്മൾ മുത്തോലി ഗ്രാമപഞ്ചായത്തും ചേരുകയാണ്. ടീച്ചറുടെ ലൈബ്രറിയായിട്ട് ബന്ധപ്പെട്ട ഒരു 50,000 രൂപ ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് വെക്കാൻ എന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം വെച്ചാൽ കുട്ടികളുടെ ഈ മൂലധനവും പഞ്ചായത്തിന്റെ മൂലധനവും കൊണ്ട് നല്ലൊരു ലൈബ്രറി ഈ സ്കൂളിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഹരിത വിദ്യാലയ പ്രഖ്യാപനവും പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. വാർഡ് മെമ്പർ ആര്യ സബിൻ ചീരാങ്കുഴി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജൻ മുണ്ടമറ്റം മുഖ്യ പ്രഭാഷണം നടത്തി. ഹെഡ്മിസ്ട്രസ് ആശാ ബാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. ഹോം ലൈബ്രറിക്കായുള്ള പുസ്തക കുടുക്ക തുറക്കൽ പി പി സുബ്രഹ്മണ്യൻ നമ്പൂതിരി നിർവഹിച്ചു. ശ്രീകല ഇളമ്പള്ളി ഉച്ചവായന ഉച്ചത്തിൽ വായന വിജയപ്രഖ്യാപനം നടത്തി. അനില എബ്രഹാം റിപ്പോർട്ട് അവതരിപ്പിച്ചു. ദീപു മാത്യു, രജനി ബാബു, അർണവ് എസ് അരുൺ, പ്രിൻസി ജോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.